ഹലോ, അപ്പോൾ ഞങ്ങൾ മലമ്പുഴയ്ക്കും ആദിയോഗി ശിവ ടെമ്പിളേക്കും പോയിട്ടുള്ളൊരു travelling vlog കേട്ടോ കാണിക്കുന്നത്. ഇതേപോലെ തന്നെ ഞാൻ മലമ്പുഴ, ഊട്ടി, ആദിയോഗി ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നൊരു വ്ളോഗ് കഴിഞ്ഞ വർഷം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു വർഷമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇങ്ങനെ വർഷത്തിലൊരിക്കൽ ആ വർഷത്തിലൊരിക്കലെങ്കിലും ഇങ്ങനെ പോയി കാണുക എന്നുള്ളതൊക്കെ ഒരു ലക്കാണല്ലോ. അത് മാത്രമല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പ്ലേസാണ് കേട്ടോ ആ ശിവൻ്റെ അവിടെ പോയിട്ട് തൊഴുക, അവിടെ ഇങ്ങനെ കാണുക എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ആദ്യം ഏറ്റവും ഫസ്റ്റ് വിചാരിച്ചിരുന്നത് എന്താ പറയുക, ഡയറക്റ്റ് ആദിയോഗി മാത്രം പോകാമെന്നാണ്. പിന്നെ ഞങ്ങൾ കരുതി മലമ്പുഴയ്ക്കും കൂടെ പോകാമെന്ന് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ അവിടുത്തെ ധോണി വാട്ടർഫാൾസ് ഉണ്ടല്ലോ, അത് കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ അത് ക്ലോസിംഗ് ആയിരുന്നു. ഫസ്റ്റ് ബാച്ച് പത്തരയ്ക്കും പിന്നെ സെക്കൻഡ് സെക്കൻഡ് വരുന്നത് ഇത്ര ഒന്നരയ്ക്ക് രണ്ട് മണിക്കേറ്റാണ് അവർ പറഞ്ഞത്. അപ്പോൾ പിന്നെ അത്രയും ടൈം അവിടെ ലേറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ലേറ്റ് ആവും. പിന്നെ ഞങ്ങൾക്ക് അങ്ങോട്ട് പോകും വേണമല്ലോ. അപ്പോൾ ലേറ്റ് ആവുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളത് ഒഴിവാക്കുകട്ടോ ചെയ്തേ. അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചോ ചോക്ലേറ്റും അതേപോലെ തന്നെ നട്ട്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിച്ചു, കാറിൽ പാട്ടൊക്കെ വെച്ചിട്ട് അങ്ങനെ പോയിട്ടോ. എന്നിട്ട് നേരെ എന്താ ആ മലമ്പുഴയിൽ നിന്ന് പോരുന്ന വഴിക്കാണ് കേട്ടോ ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. രാവിലത്തെ പിന്നെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് പോവുകയും ചെയ്തു. ഓൾറെഡി പ്ലാനിങ് ഒന്നും അല്ലായിരുന്നല്ലോ, പെട്ടെന്നുള്ളൊരു ഇതിൽ പോവല്ലേ. അല്ലെങ്കിൽ എപ്പോഴും എന്താ പറയുക, നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചാൽ ചിലപ്പോൾ അത് നടന്നു എന്ന് വരില്ല. അങ്ങനെ പെട്ടെന്നാവുമ്പോൾ അപ്പം തീരുമാനിക്കുക, അപ്പം തന്നെ അങ്ങ് പോവുക. ഞങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ, തീരുമാനിക്കുന്ന ആ ടൈമിൽ തന്നെ അവിടെ പോവും, അങ്ങനെയാണ്. അപ്പോൾ കുട്ടി എന്നെ ഫ്രണ്ടിലിരിക്കാൻ സമ്മതിക്കില്ല കേട്ടോ. അവള് അവള് ബാക്കിലായിരിക്കുക, അപ്പം ഞാനും കൂടെ ബാക്കിലിരിക്കണം. അവള് സമ്മതിക്കുകയല്ല കേട്ടോ എന്നെ ഫ്രണ്ടിലിരിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ മൂന്നാളും കൂടെ ഇങ്ങനെ പോവുകയാണെങ്കിൽ. അപ്പോൾ ഞങ്ങളിതാ ഫസ്റ്റ് തന്നെ മലമ്പുഴ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അവിടെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയപ്പോൾ റോപ്പ് വേ ഒക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. പ്രാവശ്യം അതൊന്നും വർക്കിംഗ് അല്ല. പിന്നെ കുട്ടികളുടെ പാർക്കും കാര്യങ്ങളും ഒന്നും വർക്കിംഗ് അല്ല. ഒക്കെ ഒക്കെ എന്താ പറയുക, അവിടെ പണി നടക്കുക എന്തൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ മലമ്പുഴ പോയത് സത്യം പറഞ്ഞാൽ കാര്യമൊന്നും ഉണ്ടായില്ല കേട്ടോ. പ്രത്യേകിച്ച് ഒന്നും അറിഞ്ഞൊന്നും കാണാനില്ല അവിടെ. പിന്നെ ഞങ്ങൾ മുകളിൽ കയറിയിട്ട് ഡാമും കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ. ഈ കാണുന്ന വഴി എന്ന് പറയുന്നത് ഞങ്ങൾ ധോണി വാട്ടർഫാൾസ് ഉണ്ടല്ലോ അങ്ങോട്ട് പോയതാണ്. അങ്ങോട്ട് അത്രയും ട്രാവൽ ചെയ്തത് അതും വേസ്റ്റായി. ലേറ്റ് ആയതുകൊണ്ട് തന്നെ അത് ഓപ്പണും അല്ല. അപ്പോൾ അതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള കുറേ ടൈമിങ്ങും ടൈമിങ്ങും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ പോകുന്നവരൊക്കെ പോകുന്നവരൊക്കെ അത് ശ്രദ്ധിച്ച് പോകുമായിരിക്കും കേട്ടോ ബെറ്റർ. അപ്പോൾ അവൾക്ക് ആദ്യം ഇങ്ങനെ ഗ്ലാസ് വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ കുറേ അത് നോക്കി നോക്കി കേട്ടോ. ഒന്നിന് അമ്പത് രൂപ കേട്ടോ ഒരു റേറ്റ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ നോക്കി നോക്കി ഒന്ന് സെലക്ട് ചെയ്തപ്പോൾ അവൾ പറഞ്ഞു അവൾക്ക് വേണ്ടാന്ന്. പിന്നെ തൊപ്പി ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം മലമ്പുഴയ്ക്ക് വന്നപ്പോൾ വാങ്ങിച്ചതുണ്ടായിരുന്നു കേട്ടോ. അതുള്ളതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം വാങ്ങിക്കേണ്ടി വന്നില്ല കേട്ടോ. അതെന്തായാലും ഞങ്ങൾക്ക് ബെനിഫിറ്റായി. പിന്നെ ഇതാ നേരെ പോയി, നല്ല വെയിലാട്ടോ, നിറയെ കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ തിരിച്ച് അവിടുന്ന് മലമ്പുഴയിൽ നിന്ന് തിരിച്ചിറങ്ങുമ്പോഴാട്ടോ കണ്ടത്. പോണ വഴിക്കൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് കണ്ടോ, പ്രത്യേകിച്ച് ഇവിടെ ഒന്നും കാണാനില്ല. സത്യം പറഞ്ഞാൽ മലമ്പുഴയ്ക്ക് വരുന്നത് ഇപ്പോൾ ഒഴിവാക്കുകയായിരിക്കും ബെറ്റർ. പ്രത്യേകിച്ച് അതിൻ്റെ അകത്തൊന്നും കാണാനോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അങ്ങനെ ജസ്റ്റ് ചുറ്റി കറങ്ങാന്ന് മാത്രമേ ഉള്ളൂ. നല്ല വെയിലും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഏറ്റവും ഡാമിൻ്റെ മുകളിലെത്തിയപ്പോൾ ഇങ്ങനെ മഴ ചാറിയായിരുന്നു കേട്ടോ. ഇതവിടെ ടിക്കറ്റ് കൗണ്ടറിലുള്ള ടിക്കറ്റിൻ്റെ പ്രൈസാട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ നോട്ട് ചെയ്തോളി, പോവുകയാണെങ്കിലൊക്കെ യൂസ്ഫുൾ ആവുമല്ലോ. അപ്പോൾ ഞങ്ങൾ ഏതായാലും പോയ സ്ഥിതിക്ക് അത് കൂടെ കുറേ ചുറ്റിക്കറങ്ങി കുറച്ച് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അത്രയൊക്കെ തന്നെയുള്ളൂ. പിന്നെ ആ അവിടെ അതിൻ്റെ തന്നെ തൊട്ടടുത്തുള്ള സ്നേക്ക് പാർക്ക് ഉണ്ടല്ലോ, അത് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സ്നേക്കുകളെ അതേപോലെ തന്നെ മുതലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കാണാൻ പറ്റിട്ടോ. പോയാൽ മലമ്പുഴ പോയാൽ ആകെ കുറച്ചേലും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിൽ അത് മാത്രമാണ് കേട്ടോ. കുറച്ച് പാമ്പുകളെ അതേപോലെ തന്നെ മുതല അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റിട്ടോ. എല്ലാ ടൈപ്പ് പാമ്പുകളും ഉണ്ട് കേട്ടോ അവിടെ. ഞങ്ങളെല്ലായിടവും കറങ്ങിട്ടോ, മലമ്പുഴ പോയതല്ലേ, അപ്പം പ്രത്യേകിച്ചൊന്നുമില്ലെങ്കിൽ എല്ലായിടവും ചുറ്റി കറങ്ങി. കുട്ടിയുടെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു, ഞങ്ങളുടെ എടുത്തു കേട്ടോ. പിന്നെ എന്താ നല്ല വെയിലുള്ളതുകൊണ്ട് തന്നെ തൊപ്പി എടുത്തത് യൂസ്ഫുൾ ആയിട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ തൊപ്പി എടുത്തിട്ടുണ്ടായിരുന്നില്ല. പകുതി, അതായത് വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം പോന്നിട്ടാട്ടോ തൊപ്പി ഉണ്ടല്ലോ എന്നുള്ള കാര്യം ഓർമ്മ വന്നത്. എന്തായാലും അവിടെ വെയിലാവുമെന്ന് ഞങ്ങൾക്ക് അറിയാം. അപ്പോൾ ഞങ്ങൾ അതേപോലെ തന്നെ കാർ തിരിച്ചു കേട്ടോ. കാർ തിരിച്ച് വീണ്ടും വീട്ടിലേക്ക് വന്നിട്ട് തൊപ്പി എടുത്തിട്ട് പോരുകയാണ് ചെയ്തത്. എന്തായാലും അതെടുത്തത് യൂസ്ഫുള്ളായി, കാരണം അത്രയ്ക്കും വെയിലാണ് കേട്ടോ. നല്ല പൊരി വെയിൽ തന്നെയാണ്. പിന്നെ ഡാമിൻ്റെ ഏറ്റവും മുകളിൽ കയറിയപ്പോൾ അപ്പോഴാണ് മഴ ചെറുതായിട്ടൊന്നിങ്ങനെ ചെതറിയത് കേട്ടോ. ഒരുപാട് സ്റ്റെപ്പ് കയറാനും ഉണ്ട് കേട്ടോ മുകളിലേക്ക് പോകാൻ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ അപ്പുറത്ത് കൂടെ ഒക്കെ അപ്പുറത്തൊക്കെ നിന്ന് ഞങ്ങൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ബട്ടർഫ്ലൈയുടെ ഒക്കെ അവിടെ നിന്ന്. ഇപ്രാവശ്യം പിന്നെ ആളുകളും കുറവാണ്. അതേപോലെ തന്നെ നമുക്കിങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് അവിടെ ഇല്ല കേട്ടോ. ഈ കാണുന്ന ആ ഈ സ്റ്റെപ്പ് മൊത്തം കയറണം കേട്ടോ. തിരിച്ചിറങ്ങുമ്പോൾ അപ്പുറത്ത് നിന്നാട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതും ഒരു ലോഡ് സ്റ്റെപ്പ് ഉണ്ടായിരുന്നു ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഏതായാലും ഞങ്ങൾ ഫൈനലി ഡാമിൻ്റെ മുകളിലെത്തി. ആ അങ്ങനെ ഡാമിൻ്റെ മുകളിലെത്തി കേട്ടോ. പിന്നെന്താ ഇവിടെ നിന്നും ഒരുപാട് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. നല്ല വെയിൽ, അല്ല വെയിൽ മാത്രമല്ല നല്ല കാറ്റുമാണ് കേട്ടോ. നല്ല കാറ്റുണ്ട്. തൊപ്പിയൊക്കെ കയ്യിൽ നിന്ന് പോയാൽ അങ്ങോട്ട് പോകും, പാറിപ്പോവും കേട്ടോ. അത്രയ്ക്ക് നല്ല കാറ്റുണ്ട്. ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ നല്ല കാറ്റുണ്ട് കേട്ടോ. ഇതിലും ഇരട്ടി കാറ്റാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളെന്നെ പാറിപ്പോണ അത്രയ്ക്കും കാറ്റാണ് മറ്റേ ശിവൻ്റെ അവിടെ ഉള്ളത് കേട്ടോ. അതായത് ആദിയോഗി ഉള്ളത്. നല്ല വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ കാണാനൊക്കെ ഭയങ്കര രസമുണ്ട്. പക്ഷെ നമ്മൾ ഈ വെയിലും കൊണ്ട് നടക്കണം കേട്ടോ. കുട്ടിക്ക് കുറേ ഞങ്ങൾ തൊപ്പി വെച്ച് കൊടുക്കും. ആള് പിന്നെ അത് വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് മാറ്റുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഊരി കയ്യിൽ പിടിച്ചു. അതാണ് ചെയ്തത്. പിന്നെ എന്താ ഇങ്ങനെ ഒരുപാട് ദൂരം നടന്നു കേട്ടോ. നടന്ന് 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 അങ്ങ് തലക്കെത്തിയാണ് ഞങ്ങൾ ഇറങ്ങാൻ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഞങ്ങൾ ഇത്ര ഇത്ര ദൂരേക്ക് പോകുന്നു ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് പോയിട്ട് അതേപടി കയറി സ്റ്റെപ്പ് തന്നെ ഇറങ്ങി പോരുകയാണ് ചെയ്തത്. ഇപ്രാവശ്യം കുറേ നടന്നു. കാരണം എന്താ വെച്ചാൽ വേറെ ഒന്നും പ്രത്യേകിച്ച് അവിടെ കാണാനോ കുട്ടിക്ക് പാർക്ക് കയറാനോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലല്ലോ. ഒക്കെ എന്തൊക്കെ പണി നടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ എന്നാൽ പിന്നെ ഏതായാലും വന്ന സ്ഥിതിക്ക് ഇതേലും ആവാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറേ നടന്നു കേട്ടോ. മുകളിൽ കൂടെ ഒരുപാട് നടന്നു. പിന്നെ ഞങ്ങളെന്താ ലാസ്റ്റ് സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് താഴേക്ക് പോന്നു കേട്ടോ. അപ്പം തന്നെ ടൈം ഒരു പന്ത്രണ്ടര ആയിട്ടുണ്ടാവും കേട്ടോ. പന്ത്രണ്ടര ഒക്കെ ആയിട്ടുണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അവിടെ ഇങ്ങനെയൊക്കെ നോക്കാൻ വേണ്ടിയിട്ടൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ആ ഇവിടുന്ന് കുറച്ചും കൂടി പോയിട്ടാ തോന്നുന്നുണ്ട് താഴേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പ്. കണ്ടോ, ഇങ്ങനെ ആകാശവും ഡാമും കൂടിയായിട്ട് നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. കൂടുതൽ ടൈം ഞങ്ങൾ സത്യം പറഞ്ഞാൽ സ്പെൻഡ് ചെയ്തത് ഇതിൻ്റെ മുകളിലാണ് കേട്ടോ. അങ്ങോട്ട് നടന്നിട്ടും ഇങ്ങോട്ട് നടന്നിട്ടും അങ്ങനെയൊക്കെ ആയിട്ട്. മഴ പിന്നെ നല്ലോണം പെയ്യൊന്നും ചെയ്തില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ചെതറി പോവുകയേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ നടന്ന് നടന്ന് സത്യം പറഞ്ഞ് ഞങ്ങൾ മൂന്നാളും നന്നായിട്ട് വെയിൽ കൊണ്ടിട്ടുണ്ട് കേട്ടോ. കുട്ടി കുറേ തൊപ്പിയൊന്നും വെക്കാൻ സമ്മതിക്കാത്തതുകൊണ്ടേ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് അറ്റത്തേക്കൊന്നും പോകാൻ പറ്റില്ല കേട്ടോ. കുറച്ചെത്തുമ്പോഴേക്കും അവരവിടെ ക്ലോസ്ഡ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങി പോരുകയാണ് ചെയ്തത്. ഇറങ്ങി പോന്നിട്ട് കുട്ടിക്ക് ഇങ്ങനെ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവൾക്കൊരു കോൺ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു. അവൾക്ക് സ്ട്രോബെറി, ഞങ്ങൾക്ക് പിസ്ത എങ്ങാനോ തോന്നുന്നുണ്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ തന്നെ കുറച്ച് പോയി കഴിഞ്ഞാൽ ഒരു തൂക്കുപാലം ഉണ്ടല്ലോ, അവിടെയൊക്കെ കയറിട്ടോ. അവിടെയൊക്കെ കയറിയിട്ട് അതിലൊക്കെ പോയി ഇതേപോലെ ഈ ഭാഗത്തും അപ്പുറത്തെ സൈഡിലും ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് അങ്ങോട്ട് റോഡുമാണ് കണ്ടോ. അത് അപ്പുറത്ത് കൂടെ വണ്ടികൾ പോകുന്നുണ്ട് കേട്ടോ. റോഡുമാണ്, ഇപ്പുറത്ത് തൂക്കുപാലമാണ്. ഇതിൻ്റെ കുറച്ച് അപ്പുറത്ത് ഇതേപോലെ തന്നെ ഒരു പാലമുണ്ട് കേട്ടോ. ഞങ്ങൾ റോഡിൻ്റെ ആ ഭാഗത്തേക്കുള്ള പാലം വഴി കേട്ടോ നടന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇത് കൂടെയൊക്കെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലും വീഡിയോസ് എടുക്കലും ഫോട്ടോസ് എടുക്കലും അങ്ങനെയൊക്കെ ആയിട്ട് കുറേ ടൈം പോയിട്ടോ. പിന്നെ കുട്ടിക്ക് എന്താ പൈനാപ്പിൾ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു, ചോളം വാങ്ങിച്ചു. പിന്നെ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിട്ടോ. അവിടെ മലമ്പുഴ തന്നെ ഉള്ളൊരു ഹോട്ടലിലാട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ നോർമൽ ചോറ് കേട്ടോ, ചോറ്, സാമ്പാർ, ഉപ്പേരി, പപ്പടം അങ്ങനെയും. കുട്ടിക്ക് അവൾ ചോറ് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അവൾക്ക് പൊറോട്ട വേണമെന്ന് പറഞ്ഞിട്ട് വെറും പൊറോട്ടയും ചായയും അതാട്ടോ അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ അത് അതിൻ്റെ കുറച്ച് അപ്പുറത്ത് തന്നെയുള്ള സ്നേക്ക് പാർക്ക് ഉണ്ടല്ലോ, അങ്ങോട്ട് കയറുകയാണ് ചെയ്തേ. അവിടെ പോയിട്ട് സത്യം പറഞ്ഞാൽ ഒരുപാട് ഇങ്ങനെ പാമ്പുകളൊക്കെ കാണാൻ പറ്റിട്ടോ. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ആകെ വന്നതിൽ യൂസ്ഫുൾ ആയിട്ടുള്ളത് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ മുതലേനെ കാണാനും അതുപോലെ കുറേ പാമ്പുകളെ കാണാൻ വേണ്ടിയിട്ടും പറ്റിട്ടോ. എല്ലാ വിധവും ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കേട്ടിട്ടൊക്കെ ഉള്ള പാമ്പുകളുണ്ടല്ലോ കാണാൻ പറ്റാത്ത അങ്ങനത്തെ, അതായത് പച്ചോല, അതുപോലെ എന്താ മലമ്പാമ്പ്, അങ്ങനെയൊക്കെ ഒരുപാട് പാമ്പിനെയും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റിട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിട്ടോ. അവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ നേരെ നമ്മൾ ആദിയോഗി പോവാട്ടോ. ഫൈനലി ഭയങ്കര ഹാപ്പിനെസ് ആട്ടോ സത്യം പറഞ്ഞാൽ അങ്ങോട്ട് പോ പോയപ്പോൾ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷം ആ കഴിഞ്ഞ വർഷം പോയപ്പോൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഞങ്ങൾ ഇപ്രാവശ്യം പോകുമെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ഫൈനലി ഇവിടെ എത്തിട്ടോ. അതിൻ്റെ ഇടയിൽ കുറച്ച് ഞങ്ങൾക്ക് റോഡ് ജസ്റ്റ് മാപ്പ് നോക്കിയിട്ടാണല്ലോ പോന്നിട്ടുണ്ടായിരുന്നത്. അവിടെ ഇവിടെ ചെറുതായിട്ട് തെറ്റൊക്കെ ചെയ്തായിരുന്നു. പിന്നെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പോന്നു കേട്ടോ.
അപ്പോൾ ഇതാ ഫൈനലി ഇവിടെ എത്തിട്ടോ. നല്ല രസമുണ്ട് ഇവിടേക്ക് വരുമ്പോൾ തന്നെ. എന്തോ എന്താ പറയുക, അത്രയ്ക്കൊരു പോസിറ്റീവ് ഫീൽ ആട്ടോ. നമ്മൾ ടോട്ടലി റിലാക്സ്ഡ് ആവും കേട്ടോ ഇവിടെ എത്തിയിട്ടുണ്ട ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ. അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ ടോട്ടലി കാണാൻ വേണ്ടിയിട്ട്. ഭയങ്കര എന്താ പറയുക, എനിക്ക് നല്ല കുട്ടിക്കും ഹസ്ബൻഡിനും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഭഗവാനെ കാണും, തൊഴുക, അതുപോലെ ഇവിടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്നതൊക്കെ ഭയങ്കര ലക്കായിട്ടുള്ളൊരു കാര്യം കേട്ടോ. അങ്ങോട്ട് പോകാത്തവരുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും എന്തായാലും നിങ്ങൾ പോവണം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഇവിടുന്ന് ഫോട്ടോസ് എടുത്തും കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ട്. എന്നാലും ഡീറ്റെയിൽ ആയിട്ട് അത്രയ്ക്ക് ഇതില്ല കേട്ടോ. അതായത് എന്താ പറയുക, അത്രയ്ക്ക് മെമ്മറീസും കാര്യങ്ങളൊന്നും ഓർമ്മയിലില്ല സത്യം പറഞ്ഞാൽ. പിന്നെന്താ, ഞങ്ങളിതാ പാർക്കിങ്ങിക്കാട്ടോ പോണത്. കഴിഞ്ഞ പ്രാവശ്യം കുറച്ചും കൂടി അപ്പുറത്തെ തോന്നുന്നു പാർക്കിംഗ് ഉണ്ടായിരുന്നത്. അപ്പം നേരെ ഞങ്ങൾ പാർക്കിങ്ങിൽ പോയിട്ട് കാറൊക്കെ പാർക്ക് ചെയ്തു കേട്ടോ. കുട്ടി നല്ല ഉറക്കമായിരുന്നു കേട്ടോ. കുട്ടി മലമ്പുഴയിൽ നിന്ന് കയറിയ ടൈം മുതൽ ഇവിടെ എത്തോളം ഉറങ്ങുതന്നെയായിരുന്നു. ഇവിടെ എത്തിയിട്ടും ഉറങ്ങുമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് ടൈം അവിടെ തന്നെ വെയിറ്റ് ചെയ്തു കേട്ടോ. അവൾ എന്താ പറയുക, ഉണരട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കണ്ടോ, കാർ ഇവിടെ പാർക്ക് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ അവൾ ഉണരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ടോ. ഉണർന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ മൂന്നാളും കൂടെ ഇറങ്ങി ചായ എന്തെങ്കിലും കുടിക്കാന്ന് വിചാരിച്ചിട്ടോ. കണ്ടോ, ഭഗവാനെ കാണുന്നുണ്ട്. അപ്പം ഞങ്ങൾ ചായ കുടിക്കാന്ന് വിചാരിച്ച് തൊട്ടടുത്തുള്ള ആ പോകുന്ന വഴിക്കൊരു കുറേ ഷോപ്പുകളുണ്ടല്ലോ, അതിലൊന്നിൽ കയറിട്ടോ. അപ്പോൾ സാമ്പാർ വടയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. കുട്ടി അത് കഴിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ഫസ്റ്റ് അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. കുട്ടിക്ക് സാമ്പാർ വടയും എനിക്കൊരു ചായ കേട്ടോ ഞങ്ങൾ പറഞ്ഞിരുന്നത്. അപ്പോൾ അവൾക്കത് വേണ്ട, കുറച്ച് കഴിച്ചിട്ട് അവളെന്ത് ചെയ്തു, കഴിക്കൽ സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ഞങ്ങൾ ആ ക്രീം ബണ്ണുണ്ടല്ലോ അത് വാങ്ങിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഇത് ഞങ്ങൾ പിന്നെ ഷോർട്സും കാര്യങ്ങളൊക്കെ എടുത്തേന് കേട്ടോ. കുട്ടി ഓരോ പോസിന് നിൽക്കാട്ടോ ഫോട്ടോ എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ പറയുക, ഞാൻ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനത് വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നില്ലേ ഇവിടെ നിന്ന് വരണം തൊഴണം എന്നൊക്കെ. അപ്പോൾ ഇങ്ങനെ ആഗ്രഹമുള്ളവർ എന്തായാലും വരണം കേട്ടോ. അത്രയ്ക്കും അത്രയ്ക്കും കാറ്റുമാണ് സത്യം പറഞ്ഞാൽ. ഭയങ്കര ഒരു നമ്മൾ ടോട്ടലി റിലാക്സ്ഡ് ആവുന്നൊരു ഫീലാണ് കേട്ടോ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ. അപ്പോൾ ഞങ്ങൾ കുറേ ഇവിടുന്ന് കുറച്ച് നടക്കാനുള്ള ദൂരേ ഉള്ളൂ കേട്ടോ. പിന്നെ വണ്ടിയും കാര്യങ്ങളും എന്തൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട് അങ്ങോട്ട് പോകാൻ, എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ ഞങ്ങളിതാ ഏകദേശം അടുത്തെത്തി കേട്ടോ. ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എത്തി തൊഴുത് ഞങ്ങളവിടെ കുറേ ടൈം ഇരുന്നു കേട്ടോ. മോ അപ്പുറത്ത് ചുറ്റി തൊഴുതു, അതൊക്കെ ചെയ്തു. പിന്നെ കുറേ ടൈം അവിടെ ഞങ്ങൾ വെറുതെ ഇരുന്നു. പിന്നെന്താ, രാത്രിയുള്ള ലൈറ്റ് ഷോ ഉണ്ടല്ലോ, അതും കൂടെ കണ്ടിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ ലൈറ്റ് ഷോയുടെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഫുൾ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഫോണിൽ ഓൾറെഡി ചാർജോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഫുൾ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. പറ്റുന്നിടത്തോളമൊക്കെ, അതായത് വളരെ കുറച്ചുള്ളൂ കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ആ എടുത്ത ഭാഗം ഞാനിവിടെ കാണിക്കാം കേട്ടോ. അത്രയൊക്കെ തന്നെയുള്ളൂ എടുത്തിട്ടുള്ളത്. എന്തായാലും ഇവിടേക്ക് വരാൻ പറ്റിയാലും തൊഴുകാൻ പറ്റിയാലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഇനി അടുത്ത വർഷം വരാൻ പറ്റുമോ അറിയില്ല. പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഇങ്ങോട്ട് തൊഴാൻ വരും കേട്ടോ.
അപ്പോൾ എന്താ പറയുക, ആഗ്രഹമുള്ളവരൊക്കെ എന്തായാലും വരിക, അത്ര തന്നെ ഉള്ളൂ ഇതിൽ പറയാനുള്ളത് കേട്ടോ. ഞാൻ ഒരുപാട് ഷോർട്സ് എടുത്താട്ടോ ഈ കാണിക്കുന്നൊക്കെ. ഷോർട്സ് ഒരുപാട് എടുത്ത് ഞാൻ ഒക്കെ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ. കുറേ ഡിലീറ്റ് ചെയ്യും, കുറേ എടുക്കും, അങ്ങനെയൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒക്കെ ആ കറക്റ്റ് ഇങ്ങോട്ട് കിട്ടണമല്ലോ. അപ്പം അങ്ങനെ പിന്നെന്താ, ഞങ്ങൾ അത് കൂടെയൊക്കെ തൊഴുതു, കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അവർ ആ ലൈറ്റ് ഷോ സ്റ്റാർട്ട് ചെയ്യുമല്ലോ, അതുവരെ വെയിറ്റ് ചെയ്തു. ഏകദേശം ആ ടൈം ആവുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, അങ്ങനെ ഇരുട്ടായിട്ട് തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ചുറ്റി തൊഴുകയൊക്കെ ചെയ്തു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇങ്ങനെ ചുറ്റി തൊഴുതിട്ട് അവിടെ ഒരുപാട് ടൈം ഇരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പുറത്ത് ശിവൻ്റെ നേരെ താഴെ അപ്പുറത്ത് ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രാവശ്യം ഞങ്ങൾ ഫ്രണ്ടിൽ തന്നെയാണ് കൂടുതൽ ഇരുന്നത് കേട്ടോ. അപ്പോൾ അപ്പോൾ എന്താ പറയുക, സത്യം പറഞ്ഞാൽ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു പോരാൻ തോന്നില്ല കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു ഫീല്, ഭയങ്കര ഒരു അത്രയ്ക്കും പോസിറ്റീവ് ഫീലാണ് കേട്ടോ. ഞാൻ പറഞ്ഞതിന് സത്യം പറഞ്ഞാൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്കും അത്രയ്ക്ക് രസമാണ് കേട്ടോ അവിടെ പോയി കഴിഞ്ഞാൽ. അപ്പോൾ എന്താ, ഞങ്ങൾ എല്ലായിടും ചുറ്റിട്ടോ, ചുറ്റി അതിലൂടെയൊക്കെ നടന്ന് പിന്നെന്താ ആ പിന്നെ അവരിങ്ങനെ പറയുന്നുണ്ട് താഴേക്ക് ഇറങ്ങാനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. എന്നാലും ഞങ്ങൾ ഒന്നും കൂടെ ചുറ്റിക്കറങ്ങി കേട്ടോ. അപ്പോൾ നേരെ തൊഴുകാനും ഭഗവാനെ കാണാനൊക്കെ പറ്റിയില്ല, ഒരുപാട് സന്തോഷം കേട്ടോ. ഞങ്ങൾ ചെല്ലണ ടൈമിലാണ് കേട്ടോ അവിടുത്തെ നമ്മളാ വരുന്ന വഴിക്ക് കുറച്ച് പശുക്കളെ എന്തൊക്കെ ആളാളെ എന്തൊക്കെ അവർ കെട്ടിയിട്ടുണ്ടായിരുന്നില്ലേ, അവരെ അഴിച്ചുകൊണ്ട് പോകുന്നത് കേട്ടോ. അതന്നെ ഞാൻ തിരിച്ചു പോരുന്ന വഴി കേട്ടോ, ഞങ്ങൾ കാറെടുക്കാൻ വേണ്ടിയിട്ട് തിരിച്ചു പോകുമല്ലോ, ആ പുല്ല് കൂടെ കേട്ടോ പോയത്, വഴി കൂടെ അല്ല പുല്ല് കൂടെ പോയത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ തോന്നും, ഇങ്ങനെ കുഴിയുണ്ടോ കുഴിയുണ്ടോ എന്നിങ്ങനെ തോന്നുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ആ വഴി കൂടെ പോയാൽ മതി, പക്ഷെ ഞങ്ങളത് പുല്ല് കൂടെ വേഗം പോവാട്ടോ ചെയ്തത്. പിന്നെന്താ, അവിടെ ബാത്റൂമും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് എന്തുകൊണ്ടും നല്ല കുഴപ്പമില്ലാത്ത നല്ലൊരു പ്ലേസും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ അവിടെ ടോട്ടലി ഉള്ളത്. പിന്നെ ഇതാ ലൈറ്റ് ഷോ സ്റ്റാർട്ട് ചെയ്തു. ഇതിൻ്റെ ഞാൻ കംപ്ലീറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല കേട്ടോ. സത്യമായിട്ടും എന്താ പറയുക, ചാർജ് ഉണ്ടായിരുന്നില്ല, ഒട്ടും ചാർജ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഈ കാണുന്ന കുറച്ച് മാത്രം എടുത്തു കേട്ടോ. എന്ത് രസമല്ലേ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കേട്ടോ ഞങ്ങൾ പോ പോന്നിട്ട്, അതായത് അവിടുന്ന് ഇറങ്ങിയതിന് ശേഷമാണ് മഴ പെയ്തിട്ടുണ്ടായിരുന്നത്. പാലക്കാട് എത്തിയിട്ടാണ് കേട്ടോ, പാലക്കാട് എത്തിയിട്ടാണ് മഴ പെയ്തിട്ടുണ്ടായിരുന്നത്. അതുവരെ മഴയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നേരെ എൻജോയ് ചെയ്ത് കാണാനും ഒക്കെ പറ്റിട്ടോ. ഇപ്രാവശ്യം എടുത്ത് തന്നെ അതിൻ്റെ കറക്റ്റ് കാണുന്ന വ്യൂ തന്നെ കേട്ടോ ഞങ്ങൾ ഇരുന്നിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ നിൽക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്, കുറേ ബേക്കിക്കായിരുന്നു കഴിഞ്ഞ വർഷം പോയപ്പോൾ. അപ്പോൾ കുറേ ബേക്കിക്കായിട്ട് ഞങ്ങൾ നിൽക്കുകയായിരുന്നു ചെയ്തായിരുന്നത്, നിന്നിട്ടായിരുന്നു വീഡിയോ എടുത്തായിരുന്നത്. ഇപ്രാവശ്യം നേരെ ഇരുന്ന് പ്രാർത്ഥിക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ പറ്റിയിട്ടോ. ഇതിൻ്റെ മ്യൂസിക് ഞാനതിൽ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ, കാരണം ഞങ്ങളിതിൻ്റെ ഇടയിൽ കൂടെ ഒരുപാട് സംസാരിക്കണുണ്ട് കേട്ടോ. ഓരോ ഭാഗങ്ങൾ ഇങ്ങനെ കാണിക്കുമ്പോൾ അതിനനുസരിച്ച് ഞങ്ങൾ മൂന്ന് പേര് നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ആ ഒരു ഭാഗം അവോയ്ഡ് ചെയ്തത് കേട്ടോ.
പിന്നെ ഒരുപാട് പേരെന്താ വീഡിയോസ് എടുക്കുന്നുണ്ട് കേട്ടോ. ചിലവരിത് ഫുള്ള് വീഡിയോ എടുക്കുന്നുണ്ട്. ഞാനും വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വീഡിയോ എടുത്തത് ഫുള്ള് നിങ്ങളെയും കാണിക്കണമെന്ന്, പക്ഷെ നടന്നില്ല. ചാർജ് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്തായാലും കാണിക്കുമായിരുന്നു. കാരണം മലമ്പുഴയൊക്കെ വരുന്ന വഴിക്ക് ഞങ്ങൾ ഒരുപാട് വീഡിയോ എടുത്തിട്ട് അങ്ങനെ ചാർജ് കുറയാട്ടോ ചെയ്തത്. അത്യാവശ്യം നന്നായിട്ട് തന്നെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ വീഡിയോ എടുത്തിട്ട് പിന്നെ ലോഡോട് ലോഡ് ഫോട്ടോസാട്ടോ, അങ്ങനെ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. അത് കാരണമാണ് ഇത്രയ്ക്ക് ഞങ്ങൾക്ക് ചാർജ് കുറഞ്ഞത്. അപ്പോൾ ഞാനത് ചാർജ് കുറഞ്ഞ സത്യം പറഞ്ഞാൽ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കംപ്ലീറ്റ് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എന്നാലും പറ്റിയ പറ്റിയ എന്താ പറയുക പറ്റുന്നിടത്തോളം ഞാൻ എടുത്തു. വളരെ കുറച്ച് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഏഴര ഏഴേ മുക്കാൽ എട്ട് മണി ആയപ്പോഴത്തേക്കിന് അവിടെ എട്ട് മണി വരെ, എട്ട് മണിക്കാണ് ക്ലോസിങ്. അതുവരെ നമുക്ക് അവിടുത്തെ ധ്യാനത്തിലും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ എന്ത് ചെയ്യാം, പാർട്ടിസിപ്പേറ്റ് ചെയ്യാം കേട്ടോ. ഈ ലൈറ്റ് ഷോ കഴിഞ്ഞിട്ട് നമുക്ക് തൊഴുതിരിക്കുകയൊക്കെ ചെയ്യാം. എട്ട് മണിക്കാണ് അവരത് ക്ലോസ് ചെയ്യുന്നത്. അതുവരെ അവിടെ പ്രാർത്ഥിച്ചിരിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞങ്ങളിത് കഴിഞ്ഞേക്കിന് തന്നെ പിന്നെ അവിടുന്ന് പോന്നു കേട്ടോ. ഒന്നും കൂടെ തൊഴുത് പ്രാർത്ഥിച്ച് പറ്റുകയാണെങ്കിൽ നെക്സ്റ്റ് എന്താ പറയുക നെക്സ്റ്റ് ഇയറും കൂടെ വരാമെന്നൊക്കെ പ്രാർത്ഥിച്ചിട്ടാട്ടോ ഞങ്ങൾ മൂന്നുപേരും പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ അടുത്ത പ്രാവശ്യം പോവും. സത്യം പറഞ്ഞാൽ അവർ ഇങ്ങനെ ഓരോ സംഭവങ്ങൾ ഇങ്ങനെ കാണിക്കുമ്പോൾ, ശിവനെയും പാർവതിനെയൊക്കെ കാണിക്കുമ്പോൾ, അതുപോലെ ഇതിലുള്ള ടോട്ടലി ഇങ്ങനെ ഓരോ സംഭവങ്ങൾ ഇങ്ങനെ കാണിക്കുമ്പോൾ അവർ അതിനനുസരിച്ച് നമ്മോട് ഇതിൻ്റെ ഓരോ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ. അത് സത്യം പറഞ്ഞാൽ നമ്മൾ തന്നെ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. എന്നാലേ അതിൻ്റെ ഒരു ഫുൾ ഫീല് നമുക്ക് കിട്ടുള്ളൂ. വീഡിയോ വഴി എന്ന് പറയുമ്പോൾ നമുക്കിത് കാണാൻ ജസ്റ്റ് ഇങ്ങനെ കാണാനല്ലേ പറ്റുന്നുള്ളൂ. അത് ടോട്ടലി ഒരു ഫീല് നമുക്ക് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പോയി തൊഴുകയും പ്രാർത്ഥിക്കുകയും തന്നെ വേണം കേട്ടോ. അപ്പോൾ ഞാൻ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ വീഡിയോ എടുത്തിട്ടുള്ളത്. പറ്റുകയാണെങ്കിൽ എല്ലാവരും പോവുക, പ്രാർത്ഥിക്കുക. അപ്പോൾ ഓക്കെ.